അത് ഒരു 21 ദിവസം അങ്ങനെ ചെയ്താൽ മേഡം ഓട്ടോമാറ്റിക്കായി നന്നാവും എന്നാണ് പറയുന്നത്. അത് പ്രകൃതിപരമായിട്ടൊരു സംഭവമാണ്. തരംഗങ്ങൾ കൂടെ അത് റെഡിയാവുന്നുണ്ട്. അങ്ങനെയുണ്ട് മെഡിറ്റേഷൻ. അത് വേറെ മെഡിറ്റേഷൻ, ഉപാസക മെഡിറ്റേഷൻ വേറെയാണ്. മേഡം ഒരു ഉപാസന എടുക്കൂ, മേഡം പ്രാണായാമം ചെയ്യൂ, മേഡം ഒരു മെഡിറ്റേഷൻ ചെയ്യൂ എന്ന് പറയുമ്പോൾ അത് മേഡം ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യാൻ കഴിയില്ല. അതിനൊരു ഗുരു സാന്നിധ്യം വേണം. അദ്ദേഹം പറഞ്ഞു തരും.
സായി പ്രഗീത് സർ, നമസ്കാരം.
നമസ്കാരം.
ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. പ്രാണായാമം യോഗയിലെ ഒരു ക്രിയയാണ് പ്രാണായാമം. ഉപാസനകൾ ചെയ്യുമ്പോൾ പ്രാണായാമം ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ഗുണം എന്താണ്?
ഈ പ്രാണായാമം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു മനുഷ്യൻ അനവധി പ്രാവശ്യം ശ്വാസം മേലോട്ടും കീഴോട്ടും വലിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മളൊരു സമയത്ത് വെച്ചിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മളെ മൂക്ക്, അതായത് ഈ വലത്ത് ഭാഗം ഇടത്ത് ഭാഗം അടുത്ത രണ്ട് നാളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇലക്ട്രിക്കിൻ്റെ സിസ്റ്റം മാതിരി ഈ നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പറഞ്ഞ സംഭവമുണ്ട് ഇലക്ട്രിക്കൽ, അതായത് വയറിൽ. അതേമാതിരി തന്നെ നമ്മളെ മനുഷ്യ ശരീരത്തിൽ വലത്തെ നാളും ഇടത്തെ നാളും നെഗറ്റീവും പോസിറ്റീവുമാണ്. അതായത് ഒന്ന് ചൂടുവായു, ഒന്ന് തണുത്ത വായു.
തണുത്ത വായു.
അപ്പോൾ ഇത് സംഭവപ്രകാരം നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ അതിനെ അതിൻ്റെ രീതിയിൽ നമ്മളെ രീതിയിൽ അതിനെ അനുവർത്തിക്കാൻ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള രീതിയിൽ ചെയ്യാൻ, അത് കുറേ രീതി ചെയ്യാനുണ്ട് പ്രാണായാമം. അപ്പം അത് ചെയ്യുമ്പോൾ മനുഷ്യ ശരീരത്തിൽ കുറേ വ്യത്യാസങ്ങൾ വരും. പിന്നെ മാത്രമല്ല നമുക്ക് ഓർമ്മശക്തി വർദ്ധിക്കാനും രോഗങ്ങളില്ലാതെയാക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വേണം. അപ്പോൾ അതുകൊണ്ടാണ് യോഗാസനത്തിൻ്റെ മുമ്പായിട്ട് ഇത് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ പ്രാണായാമം എന്ന് പറഞ്ഞാൽ പ്രാണനെ നമ്മൾ അതിൻ്റെ യഥാവിധ രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാന സംഭവം. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ അത് ശ്വാസം മേലെടുത്ത് ഈ ടെൻഷൻ, ഓവർ ടെൻഷനുള്ളവർക്കൊക്കെ വളരെ നല്ല സാധനമാണ് പ്രാണായാമം. പിന്നെ ഇത് അധികം ചെയ്യാറ് പൂജയായിട്ട് ബന്ധമുള്ളവർ, ഉപാസകർ, ദൈവിക മാർഗത്തിൽ പോണ ആൾക്കാർ ഇതൊക്കെ ചെയ്യും. യോഗാസനം ചെയ്യുന്നവർ ചെയ്യും. അതാണ് ഈ പ്രാണായാമത്തിന് കൂടുതലുണ്ടാകുന്നത്.
അതെ, യോഗയിലാണിത് കൂടുതലും അത് പ്രാക്ടീസ് ചെയ്യുന്നവരാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്.
യോഗാസനത്തിൻ്റെ പ്രത്യേകിച്ച് അത് ശരീരത്തിൽ യോഗാസനത്തിലേക്ക് ഇത് ക്ലിയറായി വരണമെങ്കിൽ ഇത് വേണം, പ്രാണായാമം വേണം. ഇപ്പം നമ്മൾ ഈ ശ്വാസഗതിയെ കൺട്രോൾ ചെയ്യുക, അത് നമ്മളിതനുസരിച്ചിട്ടുള്ള ഇപ്പം ഇതിന് തന്നെ ഒരുപാട് ഈ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് പ്രാണായാമത്തിൻ്റെ, അതിൻ്റെ അറ്റൻഡ് ചെയ്യാനുണ്ട്. ഇപ്പം നമ്മൾ രോഗങ്ങൾ, മാറാ രോഗങ്ങൾ വരെ മാറ്റാൻ കഴിവ് ഇതിനുണ്ട് എന്നാണ് പറയുന്നത്.
അത് ശരി.
അപ്പം അത്രയും പ്രത്യേകതയാണ് സംഭവം.
അപ്പോൾ ഉപാസകർ ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഉപാസകർ ഇവരിത് ചെയ്യുന്നതിൻ്റെ ഇപ്പോൾ ഉപാസനയ്ക്ക് മുമ്പായിട്ടാണ് ഈ ഉപാസകർ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്വാസമായിട്ട് ഓവർ ടെൻഷൻ കാര്യങ്ങളൊക്കെ പോയിട്ട് ശരീരത്തിൽ നല്ലൊരു കൂളിംഗ് കാര്യങ്ങൾ വരും. അതൊന്ന്. രണ്ടാമത് നമ്മളെ ഈ ശരീരത്തിന് ഒരു ഉന്മേഷവും കാര്യങ്ങൾ വരും. മൂന്നാമത് നമ്മൾ ഈ നട്ടെല്ലറിയാലോ, നമ്മളെ ഈ സപ്ത ഇതിൽ ആറ് നാഡിയിൽ സമുദായം നമ്മളെ സഹസ്രാരം വരെയുള്ള ഇതിൽ നട്ടെല്ല് നേരെ ഇരുന്ന് ഇത് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ എനർജി പാസിംഗ് ഉണ്ട്.
അതായത് നമ്മളെ മുഖത്തേക്ക് നമ്മളെ ഉണർവ് കാര്യങ്ങളൊക്കെ വരും. പ്രത്യേകിച്ച് ഉറക്കം തൂക്കം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതിനാണ് പ്രധാനമായിട്ട് ഈ പ്രാണായാമം ചെയ്യുന്നത്. അതാണ് സംഭവം.
അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞ് ഈ പ്രാണായാമം ചെയ്യുന്നതിനോടൊപ്പം തന്നെ, അതായത് ഉപാസന ചെയ്യുന്നതിന് മുമ്പായി പ്രാണായാമം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഉപാസനയും കൊണ്ട് കൂടുതൽ ഗുണങ്ങളുണ്ടാവുമോ?
അത് ഉപാസനയിൽ നമ്മൾ ഈ പ്രാണായാമം ചെയ്തിട്ടാണ് ഇത് ചെയ്യുക, ഉപാസന ചെയ്യുക. ഉപാസന ചെയ്തിട്ട് അതിലൊരു സംഗതി കൂടി ഉണ്ട് മാഡം, മെഡിറ്റേഷൻ എന്ന് പറയും. ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്ന സംഭവം ഉപാസന ദേവതയ്ക്കാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. മെഡിറ്റേഷൻ ചെയ്താലേ ഉപാസകന് ഇത് ഉപാസന ചെയ്ത ദേവതയായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. അതിനാണ് മെഡിറ്റേഷൻ.
ആ ഒരു റൂട്ട് ക്ലിയർ ആവും.
റൂട്ട് ക്ലിയർ എന്ന് പറഞ്ഞാൽ ആ ദേവത എന്തൊക്കെയാണ് പറയുന്നത് അങ്ങനെ. പിന്നെ രണ്ടാമത് വേറെ രീതിയിൽ മെഡിറ്റേഷൻ ഉണ്ട്. ഇപ്പം മേഡത്തിനോട് ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു വിചാരിച്ചോളൂ, അത് മെഡിറ്റേഷനിലൂടെ മാപ്പ് പറഞ്ഞാൽ അത് ഒരു 21 ദിവസം അങ്ങനെ ചെയ്താൽ മേഡം ഓട്ടോമാറ്റിക്കലി നന്നാവുമെന്നാണ് പറയുന്നത്. അത് പ്രകൃതിപരമായിട്ടൊരു സംഭവമാണ്. തരംഗങ്ങൾ കൂടെ അത് റെഡിയാവുന്നുണ്ട്. അങ്ങനെയുണ്ട് മെഡിറ്റേഷൻ. അത് വേറെ മെഡിറ്റേഷൻ, ഉപാസക മെഡിറ്റേഷൻ വേറെയാണ്. രണ്ട് രീതിയിൽ മെഡിറ്റേഷൻ ഉണ്ട്.
ഉപാസക മെഡിറ്റേഷൻ അപ്പം എങ്ങനെയാണ്?
ഉപാസക മെഡിറ്റേഷൻ ഉപാസ ദേവതയ്ക്കാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. അത് ധ്യാനം മെഡിറ്റേഷൻ ഒരുമിച്ചാണ്. അപ്പോൾ ഈ മെഡിറ്റേഷൻ നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മൾ ആ ദേവതേനായിട്ട് നമ്മൾ ബന്ധപ്പെടുകയാണ്. അപ്പോൾ ആ ദേവത നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പം
അതായത് ഒരു ഇന്റ്യൂഷൻ പോലെ.
അതെ അതെ, അതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് ആ ദേവതയ്ക്ക് എത്തുകയാണ്, ആ ദേവതേൻ്റെ സാന്നിധ്യത്തിൽ എത്തുകയാണ്. അത് മെഡിറ്റേഷനിൽ കൂടിയേ കഴിയുള്ളൂ. അപ്പോൾ അതിന് പ്രധാന ഇതാണ് ഇത് പ്രാണായാമം. കാരണം ശരീരത്തിന് നമ്മളെ ആത്മ നിയന്ത്രണത്തിനാണ് ഈ ഇത് വരുന്നത്, ഈ പ്രാണായാമം ചെയ്യുന്നത്.
അതായത് അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മളെ ഒഴിവാക്കി വിടുക.
അത് മാത്രമല്ല നമ്മളെ ബോഡിയിൽ ഇപ്പോൾ ഹീറ്റ് കൂടുതലുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ കഴിയും, തണുപ്പ് കൂടുതൽ ഹീറ്റാക്കാൻ, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ ബാലൻസിങ് വെക്കാൻ അതിനോട് മറ്റേ
ഒരു ബാലൻസിങ് ആവാനായിട്ട്. മെഡിറ്റേഷനും പ്രാണായാമം.
പ്രാണായാമം രണ്ടു കൂടി ചെയ്തിട്ടാണ് ഉപാസന മന്ത്രം ചെല്ലുക. അതാണ് ഈ ഉപാസന മന്ത്രത്തിന് ശേഷമാണ് മെഡിറ്റേഷൻ ചെയ്യാൻ പാടുള്ളൂ. ആദ്യം നമ്മൾ പ്രാണായാമം ചെയ്യും, പിന്നെ ഉപാസന, പിന്നെ മെഡിറ്റേഷൻ.
അതങ്ങനെ ഒരു
മെഡിറ്റേഷനിലാണ് അയാളെ ധ്യാനം കാര്യങ്ങളും വന്നിട്ട് ആ ദേവതയായിട്ട് വളരെയേറെ ബന്ധപ്പെടുന്നത്.
ആദ്യം മെഡിറ്റേഷൻ അല്ല, ആദ്യം പ്രാണായാമം, അതിനുശേഷം ഉപാസന, അതിനുശേഷം മെഡിറ്റേഷൻ.
അതെ, പ്രാണായാമം, ഉപാസന, പിന്നെ മെഡിറ്റേഷൻ.
ആ ഒരു സിസ്റ്റത്തിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഉപാസന കംപ്ലീറ്റ് ആയി.
അതെ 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 അതെ. ഇത് വിഷയം എന്താ വെച്ചാൽ അത് നമ്മൾ തുടങ്ങിയാൽ അത് ഒരു 21 ദിവസം 40 ദിവസം കൊണ്ടേ ഇതിൻ്റെ എഫക്റ്റ് വരുള്ളൂ.
തുടങ്ങി അപ്പം തന്നെ വരില്ല. കാരണം മെഡിറ്റേഷനിൽ ചിലവർക്ക് ഇരുന്നാൽ ശരിക്ക് ഒരു കോൺസെൻട്രേഷൻ കിട്ടൂല. അപ്പോൾ ആ കോൺസെൻട്രേഷൻ കിട്ടണമെങ്കിൽ നമ്മൾ ഉപാസന ചെയ്യണം. അപ്പോൾ ഉപാസിക്കുമ്പോൾ നമുക്കൊരു ശക്തി കിട്ടാനാണ് ഇത് ചെയ്യുന്നത്, പ്രാണായാമം.
അപ്പം മെഡിറ്റേഷനെ പറ്റി പറയുമ്പോൾ പല രീതിയിലുള്ള മെഡിറ്റേഷൻസ് ഉണ്ട്.
ഉം.
അതായത് ചിലർ പറയും നമ്മൾ ഇതുപോലെ ചമ്രം പടിഞ്ഞിരുന്ന് ആ ഒരു ആസനത്തിൽ, പത്മാസനത്തിലൊക്കെ ഇരുന്ന് നമ്മൾ ശാന്തമായി ഇരുന്ന് സൈലൻ്റായിട്ട് ഇരുന്ന് അങ്ങനെയൊക്കെ പറയാറുണ്ട്.
ഉം. ഉം, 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 ഉം. ഉം. ഉം.
ചിലർ പറയും നമുക്ക് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോലും മെഡിറ്റേഷൻ ചെയ്യാം എന്ന്.
ഉം.
അങ്ങനെ എന്തെങ്കിലും പ്രത്യേക രീതിയിലുള്ള മെഡിറ്റേഷൻസ് ആണോ ഈ ഉപാസകന് വേണ്ടത്?
അല്ല, ഈ ചില ആൾക്കാർ മെഡിറ്റേഷനിൽ ചില ഈ ദൈവിക ഗാനങ്ങളുണ്ടല്ലോ, അതായത് ഇപ്പോൾ ഓം നമ ശിവായ അങ്ങനെയൊക്കെയുള്ള ഒരു ഗാനങ്ങളുണ്ട്.
ഉം ഉം.
അങ്ങനെ മെഡിറ്റേഷനായിട്ട് ചിലർ ഈ കൃഷ്ണൻ്റെ ഫ്ലൂട്ടുണ്ട്, അതിൻ്റെ ആ സംഭവം അത് വെച്ചിട്ട് മെഡിറ്റേഷൻ ചെയ്യും.
ഉം ഉം ഉം. ഉം. ഉം.
അപ്പം ഇതൊക്കത്തിൻ്റെ ഉള്ളടക്കം എന്താ അറിയോ, നമ്മളെ മനസ്സിനെ ഏകാഗ്രതയാക്കുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ നമ്മളിപ്പോൾ പറയും, ചിലപ്പോൾ മാഡം ചോദിച്ച നല്ല ചോദ്യം, ഈ സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ചിലർക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറയുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അത് ഇവരെ മനസ്സിൻ്റെ ഇതാണ്.
ഉം ഉം.
ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ നല്ല പിന്നെ സിറ്റിയിലുള്ള, അതായത് റോഡ് സൈഡുള്ള വീട്ടിലുള്ള കുട്ടികൾ പെട്ടെന്ന് പഠിച്ച് നല്ല മാർക്ക് വാങ്ങുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അവർക്ക് എന്നും വാഹനത്തിൻ്റെ സൗണ്ടും ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ അവർ പഠിച്ച് നല്ല മാർക്ക് വാങ്ങുന്നത് എന്ത് സൗണ്ട് ഉണ്ടായാലും അവർക്ക് പഠിക്കണം എന്നുള്ള ആ മൈൻഡാണ്.
ഉം. ഉം ഉം.
ഞാൻ പറഞ്ഞ മാഡത്തിന് മനസ്സിലായി എന്ന് പറഞ്ഞ മാതിരിയാണ് ഇതിൻ്റെ കഥ.
മനസ്സിലായി. ഉം ഉം.
നമ്മൾ ആ സിറ്റുവേഷൻസ് അത് ആണ് സംഭവം.
ഉം.
പക്ഷേ ഇതിലേക്ക് പറയുന്നത് കുറച്ച് സൈലൻറ്റ് വേണമെന്നാണ് പറയുന്നത്.
ഉം ഉം.
ആ സൈലൻറ്റിലാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഉം. പക്ഷെ ഇപ്പോഴും അത് സാധിച്ചു എന്ന് വരില്ലല്ലോ. ആ.
വരൂല, അതാണ്. അപ്പം അതെന്താ വെച്ചാൽ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള സ്ഥലത്താണ് ചിലർ പോയിട്ട് ഉപാസനയും കാര്യങ്ങൾ ചെയ്യുക.
ഉം. ഉം.
അവിടെ പിന്നെ പ്രത്യേക ഒരു കാലാവസ്ഥയായിരിക്കുമല്ലോ, മനസ്സിന് വളരെയേറെ ഇത്.
അതെ. ഉം.
ചിലർ ആൽമരത്തിൻ്റെ ചുവട്ടിലുണ്ടാവും, ചിലർ വീട്ടിൻ്റെ നല്ലൊരു റൂം തന്നെ റെഡിയാക്കും, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചെയ്യും.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പം ഇതൊക്കെ ചെയ്യണമെങ്കിൽ എന്ത് വേണം, നമ്മളെ മനസ്സ് നല്ല ക്ലിയർ ആവണം.
ഉം ഉം.
അതാണ് നല്ല ആഗ്രഹവും കാര്യങ്ങളും നമുക്ക് സ്വസ്ഥതയും സമാധാനവും വേണം.
അതെ. ഉം. അപ്പൊ സാറ് പറഞ്ഞു വരുന്നത് അറ്റ്മോസ്ഫിയറോ അല്ലെങ്കിൽ നമ്മുടെ പരിസരം എന്തായാലും നമ്മുടെ മനസ്സാണ് ഏറ്റവും പ്രധാനം.
അതെ അതെ അതെ, അതാണ് പ്രധാനം.
ഉം ഉം.
നമുക്കിപ്പോൾ ഒരു സങ്കടം വിഷമം വന്നു, നമ്മൾ ക്ഷേത്രത്തിൽ പോയി, ക്ഷേത്രത്തിൽ ഇരിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, അവിടുന്ന് മര്യാദയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തവരുണ്ട്.
ഉം ഉം. ഉം.
അപ്പം അങ്ങനത്തെ ഒരു ക്ഷേത്രത്തിൽ പോയിട്ടും കാര്യമില്ല.
ഉം ഉം.
അപ്പോൾ ഈ ഇതിൻ്റെ മെയിൻ വിഷയം എന്താ പറയുക, നമ്മളെ മനസ്സാണ് എല്ലാത്തിനും ഇതിലേക്ക് വരുന്നത്.
ഉം. അങ്ങനെ പറയുമ്പോൾ എനിക്കൊരു സംശയമുണ്ട്. നമ്മൾ പലപ്പോഴും ദൈവാലയങ്ങൾ, അത് ക്ഷേത്രമായിക്കോട്ടെ പള്ളി ആയിക്കോട്ടെ, എന്താണെങ്കിലും നമ്മൾ ഒരു വ്യക്തി ദൈവാലയത്തിലേക്ക് പോകുന്നത് മനസ്സ് പലപ്പോഴും കലുഷിതമായിട്ടിരിക്കുമ്പോഴാണല്ലോ.
അതെ അതെ.
അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സമയത്ത് ആണല്ലോ എല്ലാവരും തന്നെ പോകുന്നത്, നമുക്ക് സമാധാനം എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അതിന് മുമ്പ് ഇതുപോലെ മെഡിറ്റേഷൻ ചെയ്ത് മനസ്സ് ശാന്തമാക്കിയിട്ട് പോകണം എന്നാണോ സാർ പറയുന്നത്?
അല്ല, മെഡിറ്റേഷൻ എന്ന് പറയുന്ന സംഭവം നമ്മളിത് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പാകത പക്വത, അതായത് ഇപ്പം മേഡത്തിനോട് ഞാൻ പറയാണ്, മേഡം ഒരു ഉപാസന എടുക്കൂ, മേഡം പ്രാണായാമം ചെയ്യൂ, മേഡം ഒരു മെഡിറ്റേഷൻ ചെയ്യൂ എന്ന് പറയുമ്പോൾ അത് മേഡം ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യാൻ കഴിയില്ല. അതിനൊരു ഗുരു സാന്നിധ്യം വേണം. അദ്ദേഹം പറഞ്ഞു തരും, അദ്ദേഹം ഉപദേശിച്ച് അദ്ദേഹം പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. അപ്പോഴേ നമുക്കത് അതിന് പൂർണ്ണത കിട്ടുള്ളൂ.
അപ്പൊ എല്ലാവർക്കും ഈ ഒരു ഗുരുവിന്റെ സാന്നിധ്യം ഉണ്ടാവുമെന്നില്ലല്ലോ.
ഗുരു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ പ്രാണായാമം പഠിപ്പിക്കും, യോഗാസനം പഠിപ്പിക്കുന്നുണ്ട്, പ്രാണായാമം പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് അവരോട് ചോദിക്കണം. അതാണ് പ്രശ്നം.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.